എനിക്ക് വന്നതുകൊണ്ട് കറിവേപ്പ് കിട്ടി, വിക്സ് തുളസി കിട്ടി, പിന്നെ കാബേജ്, കോളിഫ്ലവർ, വെണ്ടൻ്റെ വിത്ത്. ഞാൻ എൻ്റെ ഫ്രണ്ടിനെ കാണാൻ വന്നിട്ട് എനിക്കും കുറേ സാധനം കിട്ടി കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Soudha's Duniyaയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനൊന്ന് എൻ്റെ ഫ്രണ്ടിനെ കാണാൻ പോയി തന്നില്ലേ, അപ്പം ഞാൻ അവളെ പച്ചക്കറികളൊക്കെ ഒന്ന് വീഡിയോ എടുത്തതാട്ടോ. മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഒരുപാടുണ്ടായിരുന്നു. ഒക്കെ അവൾ സെയിൽ കഴിഞ്ഞ് കഴിഞ്ഞു. ഇനി അവൾ അടുത്തത് നട്ടിട്ട് വേണം. അപ്പം ചീര, കോളിഫ്ലവർ, കാബേജ്, ബ്രക്കോളി അതൊക്കെ ഇപ്പോൾ ഇനി തൈകൾ ആ ഇതിന്മേൽ തന്നെ ചെടിമേ തന്നെ വിത്ത് നിൽക്കുന്നുണ്ട്. ഇനി അതൊക്കെ അവൾ പറിച്ച് നടും. പിന്നെ ഇപ്പോൾ അവൾക്ക് കൃഷിഭവനിൽ നിന്ന് കുറേ തൈകളിപ്പോൾ ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇന്നലെ കിട്ടിയേക്കണ്. അത് ഞങ്ങൾക്ക് നട്ടിട്ട് വേണം. അപ്പോൾ ഏകദേശമൊക്കെ അവളെ പച്ചക്കറികളൊക്കെ കഴിഞ്ഞേക്കണ്. എന്നാലും ശരി, അവളെ വീട്ടിൽ പോയപ്പോൾ കുറച്ച് വീഡിയോ എടുത്തതാട്ടോ. അപ്പോൾ അവൾ എനിക്ക് വേണ്ടിയിട്ട് എടുക്കുകയാണ് കോളിഫ്ലവർ, കാബേജ്, ബ്രക്കോളി അങ്ങനത്തെയൊക്കെ തൈകളൊക്കെ അവൾ എനിക്ക് എടുക്കുന്നുണ്ട്. അവളിങ്ങനെ തൈകളുണ്ടാക്കിങ്ങാണ്ട് അവൾ തന്നെ നടലാണ് കേട്ടോ. പിന്നെ ഇതാ ചീരൊക്കെ നട്ടിട്ട് വളർത്തിയിട്ട് അവളെല്ലാവർക്കും കൊടുക്കും. കാരണം അവളെ അടുത്തുള്ള ആൾക്കാരൊക്കെ അവളെ കയ്യിൽ നിന്ന് തന്നെയാണ് വാങ്ങിക്കല്. ചീര, പച്ചമുളക്, വെണ്ട, തക്കാളി, പിന്നെ കുമ്പളം അങ്ങനത്തെ ഒക്കെ ഉണ്ട്. പിന്നെ ഇതാ പച്ചമുളകൊക്കെ അവൾ പറയുന്നത് ഇപ്പോൾ സെയിൽ കഴിഞ്ഞു, കുറേയൊക്കെ അവൾ കൊടുത്തു കഴിഞ്ഞു. ഇനി ബാക്കി കുറച്ചേ ഉള്ളൂ. പിന്നുള്ളതൊക്കെ ഇപ്പോൾ ചെറുതാവുകയാണ്. അപ്പം ഇനി വളം ചെയ്യണമെന്ന് പറഞ്ഞു. രണ്ട് മൂന്ന് ഐറ്റം പച്ചമുളക് അവളെ കയ്യിലുണ്ട്. പിന്നെ അവളെ കയ്യിൽ എന്താണ് ആ തുളസി ഉണ്ടല്ലോ, വിക്സിൻ്റെ തുളസി, അത് കയ്യിലുണ്ട്. എന്ന് പറഞ്ഞാൽ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ അവളായിട്ടൊന്ന് കോണ്ടാക്ട് ചെയ്താൽ മതി. നല്ല തുളസിയാട്ടാ വിക്സിൻ്റെ തുളസി. അപ്പോൾ അത് അവളെ കയ്യിൽ ഒരുപാട് അവൾ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറ്റാർവാഴ ഉണ്ടാക്കിയിട്ടുണ്ട്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ പറയുന്നുണ്ട്. പിന്നെ അവളെ ഫലനോസിസാണ് ഞാൻ ഈ വീഡിയോ എടുത്തിരിക്കുന്നത്. അവളെ സിറ്റ് ഔട്ടിലുള്ള അവളെ ചെടികളൊക്കെ ഞാൻ വീഡിയോ എടുത്തിരുന്നു. എൻ്റെ കയ്യിൽ നിന്ന് എങ്ങനെയോ മിസ്സായി പോയി. നന്നായി ചെടിയുണ്ട്. ഞാൻ ഇൻഷാ അള്ളാ ഒരു ദിവസം അവളെ വീട്ടിൽ പോയിട്ടുള്ള ചെടികളൊക്കെ വീഡിയോ എടുത്തിട്ട് ഇടണ്ട് കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്.